എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും മുടങ്ങാതെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അതിലുപരി മനസ്സിലാവുന്നു എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഒരുപാട് പേരുടെയാണ് മെസ്സേജുകളും മെയിലുകളും എല്ലാം പേഴ്സണലായിട്ടും ഒക്കെ വരുന്നത്. സന്തോഷമുണ്ട് ക്ലാസ്സുകൾ മനസ്സിലാവുന്നു എന്നറിയുന്നതിൽ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ക്ലാസ്സാണ്. അതായത് തുടക്കക്കാർക്കും ഒക്കെ വളരെ യൂസ്ഫുൾ ആണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കമ്പ്യൂട്ടറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരും നമ്മൾ ഇന്നത്തെ ക്ലാസ് മിസ്സാക്കണ്ട. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു ചോദ്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്ന ഉത്തരം. അപ്പോൾ ആരും ഇന്നത്തെ ക്ലാസ് മിസ്സാക്കണ്ട. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും Computer പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത് വിൻഡോസ് 11-ലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താണ് ആ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മളോട് മിക്കപ്പോഴും പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ് നമ്മളുടെ സിസ്റ്റത്തിന്റെ കോൺഫിഗറേഷൻ എന്താണ്. അതായത് നമ്മളുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് കപ്പാസിറ്റി എത്രയാണ്, അല്ലെങ്കിൽ റാം എത്രയാണ് എന്നൊക്കെ പലരും ചോദിക്കാറുള്ള കാര്യമാണ്. അപ്പൊ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അത് പറയാനും അല്ലെങ്കിൽ അത് എടുത്ത് കാണിക്കാനും ഒക്കെ അറിയാം. കുറച്ച് പ്രായമുള്ളവരൊക്കെ ആണെങ്കിലും Computer പഠിച്ചു വരുന്നവരാണെങ്കിലും അപ്പം അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്കത് അറിയാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇനി അങ്ങനെ ആരെങ്കിലും നമ്മളുടെ സിസ്റ്റത്തിന്റെ, നമ്മുടെ ലാപ്ടോപ്പിന്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ കോൺഫിഗറേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഹാർഡ് ഡിസ്ക് കപ്പാസിറ്റി എത്രയാണ്, റാം എത്രയാണ് എന്നൊക്കെയുള്ള സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് സിമ്പിൾ ആയിട്ട് തന്നെ എടുത്ത് കാണിക്കാനായിട്ട് പറ്റും, ഒരു പ്രയാസവും ഇല്ല. അപ്പൊ അതെങ്ങനെ നമുക്കത് കണ്ടെത്താമെന്നാണ് പറയാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ Computer ഓൺ ചെയ്യുക. ഓൺ ആയി കഴിയുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഓൺ ആയി വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ക്രീനിന്റെ പേരാണ് ഡെസ്ക്ടോപ്പ്. നമ്മുടെ ക്ലാസ്സുകളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഡെസ്ക്ടോപ്പ് എന്താണ്. അപ്പൊ ഇത് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഇത് മറന്നു പോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ ക്ലാസ്സിലും ഇങ്ങനെ അങ്ങ് പറയുന്നത്. കുറെ തവണ കേട്ട് കഴിയുമ്പോൾ നമ്മൾ അത് ഓട്ടോമാറ്റിക്കലി അങ്ങ് പഠിച്ചോളും. നമ്മൾ ലാപ്ടോപ്പ് അല്ലെങ്കിൽ Computer ഓൺ ആക്കി കഴിയുമ്പോൾ, ഓൺ ആയി വരുമ്പോൾ ഈ കാണുന്ന ഓപ്പണിംഗ് സ്ക്രീനിന്റെ പേരാണ് ഡെസ്ക്ടോപ്പ്. അപ്പൊ Computer ഇങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഇനി നമ്മളുടെ സ്റ്റെപ്പിലേക്ക് പോവാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ വിൻഡോസിന്റെ ഒരു കീ കാണാനായിട്ട് പറ്റും. അതായത് ഓൺ സ്ക്രീൻ കീബോർഡിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം. വിൻഡോസിന്റെ കീ എന്ന് പറയുമ്പോൾ ഇതാണ്, ഈ കാണുന്നതാണ് വിൻഡോസ് കീ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, എല്ലാ കീബോർഡിലും നമുക്കത് കാണാം. അപ്പൊ ആ വിൻഡോസ് എന്ന് പറയുന്ന കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് R, A B C D Z വരെയുള്ളതിലെ ആൽഫബറ്റിലെ Alphabet R. അപ്പൊ ആ വിൻഡോസ് കീയും ആറും കൂടെ ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് വിൻഡോസ് കീ പ്രസ് ചെയ്യണം, ആ സമയത്ത് തന്നെ അടുത്ത ഫിംഗർ കൊണ്ട് ആറും പ്രസ് ചെയ്യണം. ഈ രണ്ട് കീയും ഒരേ സമയത്ത് പ്രസ് ആയിരിക്കണം. അല്ലാതെ നമ്മൾ വിൻഡോസ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് പോയി ആറ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം വർക്ക് ആകത്തില്ല. ഒരേ സമയത്ത് രണ്ട് കീയും പ്രസ് ആയിരിക്കണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് വിൻഡോസ് കീയിലും അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് ആറിലും പ്രസ് ചെയ്യണം. അപ്പൊ ഈ രണ്ട് കീയും ഒരേ സമയത്ത് നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിന്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഇടത്ത് വശത്ത് ഏറ്റവും താഴെയായിട്ട് ഒരു ചെറിയൊരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ ആ ഒരു പേജ് നോക്കിക്കഴിഞ്ഞാല് റൺ എന്നാണ് ആ ഒരു പേജിന്റെ പേര്. അവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ എന്നൊരു കാര്യം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓപ്പണിന്റെ സൈഡില് ബോക്സിൽ റൺ എന്നായിരിക്കും കാണുന്നത്. അപ്പം നമുക്ക് ആ റൺ എന്നുള്ള കാര്യം വേണ്ട. അപ്പൊ ജസ്റ്റ് ആ റൺ എന്ന് കാണുന്നതിന്റെ അവിടോട്ട്, അതായത് RUN എന്നിന്റെ അവിടോട്ട് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ആ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന റണ്ണ് നമുക്ക് വേണ്ട, അതിനെ കളയുക. കളയാനായിട്ട് കീബോർഡിലെ ബാക്ക് സ്പേസ് എന്ന് പറയുന്ന കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ഓരോ ആൽഫബറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ റണ്ണ് മൊത്തത്തിൽ നമ്മൾ കളഞ്ഞു. ഇനി നമ്മൾ അവിടോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം കീബോർഡിൽ MS info, അതായത് MS അത് കഴിഞ്ഞ് INFO, അതിന്റെ കൂടെ തന്നെ 32 32. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ കമാൻഡ് ഒന്ന് നോക്കുക. MS info 32, MSINFO 32. Space ഒന്നും വേണ്ട, ഒരുപോലെ ഇതങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ട കാര്യം അതിന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ ഉണ്ട്, ക്യാൻസൽ ഉണ്ട്, ബ്രൗസ് ഉണ്ട്. അപ്പൊ നമുക്കിതിനകത്ത് ഓക്കെ എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് ഓക്കെ എന്ന് പറയുന്നതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് വലിയൊരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഓപ്പൺ ആയി വരുന്ന ആ പേജ് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കുക, അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന്. അപ്പൊ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് ഐറ്റം എന്ന് കാണാം, സെക്കൻഡ് വാല്യൂ എന്നും കാണാം. അപ്പൊ ഐറ്റം എന്ന് പറയുന്നതിന്റെ തൊട്ട് താഴെ ഒന്നാമത് കിടക്കുന്നതാണ് OS name, അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്. നമ്മുടെ ലാപ്ടോപ്പിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ് എന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. അതായത് മൈക്രോസോഫ്റ്റ് വിൻഡോസ് 11. അതുപോലെ തന്നെ വേർഷൻ ഏതാണ്, other OS description, OS manufacturer, system name, നമ്മളുടെ സിസ്റ്റത്തിന്റെ പേര്. അങ്ങനെ നമുക്ക് നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിന്റെ നിരവധി ഡീറ്റെയിൽസ്, സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും താഴോട്ട് കാണാനായിട്ട് പറ്റും. അതായത് സിസ്റ്റത്തിന്റെ മോഡൽ ഏതാണ്, സിസ്റ്റത്തിന്റെ ടൈപ്പ്, അതിന്റെ പ്രോസസ്സർ ഏതാണ്, പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ ഇവിടെ AMD Ryzen 3 എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് i3 processor ആണ്. Then BIOS വേർഷന്, അങ്ങനെ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ടത് റാം, നമ്മളുടെ സിസ്റ്റത്തിന്, നമ്മളുടെ ലാപ്ടോപ്പിന്റെ റാം എത്രയാണ്, റാൻഡം ആക്സസ് മെമ്മറി എത്രയാണ് എന്ന് നമുക്കറിയണമെങ്കിൽ താഴോട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാല്, അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങളെ ഇവിടെ കാണത്തുള്ളൂ. യൂസർ നെയിം വരെ ഇത്രയാണ് കാണുന്നത്. അപ്പൊ താഴോട്ടുള്ള ബാക്കി കാര്യം കാണാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളുടെ മൗസിന്റെ നടുക്കുള്ള ആ ഒരു സ്ക്രോൾ വീൽ ഇങ്ങനെയൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന അനുസരിച്ച് താഴോട്ട് ബാക്കി കാര്യങ്ങൾ വരും. ഇനിയും അതും അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പേജിന്റെ തന്നെ റൈറ്റ് സൈഡിൽ ഇവിടെ നമുക്ക് സ്ക്രോൾ ബാർ കാണാൻ പറ്റും. അതായത് നീളത്തിലൊരു ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നീളത്തിലൊരു ബാർ നമുക്ക് കാണാം. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ താഴോട്ടാക്കി കഴിഞ്ഞാൽ താഴോട്ടുള്ള കാര്യങ്ങൾ വരും, മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ മുകളിലോട്ടുള്ള കാര്യങ്ങൾ വരും. ഇത് രണ്ടാമത്തെ മെത്തേഡ്. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് നമ്മൾ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ ഒരു പേജിന്റെ മുകളിലോട്ട് വെക്കുമ്പോൾ ഒരു മുകളിൽ ഒരു ആരോ കാണാം. അതേ ക്ലിക്ക് ചെയ്യുമ്പോൾ പേജ് ഇങ്ങനെ മുകളിലോട്ട് പോകും. താഴോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ താഴെ ഒരു ആരോ താഴെ കാണാം. അപ്പൊ താഴോട്ടുള്ളത് ക്ലിക്ക് ചെയ്താൽ താഴോട്ടും പോകും. അപ്പൊ മൂന്ന് മെത്തേഡ് ഉണ്ട്, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഏത് വേണേലും ചെയ്യാം. ഒന്നെങ്കിൽ മൗസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക, അല്ലെങ്കിൽ സൈഡിലുള്ള സ്ക്രോൾ ബാർ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. താഴോട്ട് പോണേ താഴോട്ട് ഡ്രാഗ് ചെയ്യുക, മുകളിലോട്ട് പോകണമെങ്കിൽ മുകളിലോട്ട് ഡ്രാഗ് ചെയ്യുക. അതും അല്ലെങ്കിൽ മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്യുക, താഴോട്ട് പോകണമെങ്കിൽ താഴെയുള്ള ആരോ. അപ്പൊ നമ്മൾ ജസ്റ്റ് നോക്കിക്കഴിയുമ്പോൾ ഈ ആരോ ഒന്നും പെട്ടെന്ന് കാണത്തില്ല. ചുമ്മാ ഇങ്ങനെ നമ്മൾ മൗസ് അവിടെ ഇവിടേക്കൊന്ന് കൊണ്ട് വെക്കുക, നമ്മൾ പേടിക്കൊന്നും വേണ്ട. മൗസ് ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുമ്പോൾ എവിടെയെങ്കിലും നമുക്ക് ആരോ കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ സിസ്റ്റത്തിന്റെ റാം, റാൻഡം ആക്സസ് മെമ്മറി എത്ര ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കവിടെ ഇൻസ്റ്റാൾഡ് ഫിസിക്കൽ മെമ്മറി, അതായത് റാം, ഇൻസ്റ്റാൾഡ് ഫിസിക്കൽ മെമ്മറി എന്ന് പറയുന്നതാണ് റാം. അപ്പൊ ഇവിടെ installed physical memory RA വരെയാണ് കാണുന്നത്. മൊത്തം കാണണമെങ്കിൽ അതിലോട്ട് അതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെച്ചാൽ മതി, അപ്പൊ തന്നെ റാം എന്ന് എഴുതി കാണിക്കും. അപ്പൊ റാം ഇവിടെ കാണാം 8 GB ആണ്. അതുപോലെ total physical memory, available physical memory, total virtual memory, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പൊ റാം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാൾഡ് ഫിസിക്കൽ മെമ്മറിയാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ സിസ്റ്റത്തിന്റെ നിരവധി ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോ പറയാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് നമ്മളുടെ സിസ്റ്റത്തിന്റെ ഹാർഡ് ഡിസ്ക് കപ്പാസിറ്റി കണ്ടെത്തുന്നതെന്ന്. ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാൽ പെർമനന്റ് സ്റ്റോറേജ് ആണ്. നമ്മളുടെ കമ്പ്യൂട്ടറിലെ വിവരങ്ങളൊക്കെ സ്ഥിരമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലമാണ് ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ആ ഹാർഡ് ഡിസ്കിന്റെ കപ്പാസിറ്റി എത്രയാന്ന് നോക്കാം. അത് കാണാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ സിസ്റ്റം സമ്മറി എന്ന് പറഞ്ഞതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്: hardware resources, components, software environment. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഈ കോമ്പോണൻസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് അതിന് ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ അതിലോട്ട് മൗസ് വെക്കുക.
എന്നിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്ലസ് സൈൻ കാണാം. അപ്പൊ പ്ലസ് സൈനിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക. അതായത് കോമ്പോണൻസ് എന്ന് പറയുന്നതിന്റെ സൈഡിൽ ഒരു പ്ലസ് സൈൻ കാണാം. ആ പ്ലസ് സൈനിൽ മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് താഴോട്ട് നമുക്കൊരു ലിസ്റ്റ് വരുന്നത്. ഇതിനകത്ത് സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഏറ്റവും അവസാനത്തോട്ട് വരുമ്പോഴാണ് സ്റ്റോറേജ് കാണുന്നത്. സ്റ്റോറേജിന്റെ സൈഡിൽ ഒരു പ്ലസ് സൈൻ ഉണ്ട്. ആ പ്ലസ് സൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും സ്റ്റോറേജിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന നിരവധി ഓപ്ഷൻസ് കാണാം. ഡ്രൈവ്സ് ഉണ്ട്, ഡിസ്ക് ഉണ്ട്, SCSI ഉണ്ട്, IDE ഉണ്ട്. അപ്പൊ നമുക്കിനി വേണ്ടത് ഡ്രൈവ്സ് ആണ്. സോ ഈ ഡ്രൈവ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സൈഡിൽ നമുക്ക് ഡ്രൈവ്സിന്റെ സ്പെസിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അതായത് ഫസ്റ്റ് വൺ ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാൽ സി ഡ്രൈവ്. സി ഡ്രൈവിന്റെ ഡീറ്റെയിൽസ് ഇവിടെ നോക്കാം. അതായത് സൈസ്, അതാണ് കപ്പാസിറ്റി. സൈസ് എന്ന് പറഞ്ഞാൽ 199.50 GB കാണാം. ഫ്രീ സ്പേസ് എത്ര ഉണ്ടെന്ന് കാണാം. അതിന്റെ വോളിയം നെയിമും സീരിയൽ നമ്പറും, അങ്ങനെ ഹാർഡ് ഡിസ്കിന്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാം. അതുപോലെ അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ ഡി ഡ്രൈവ്, ഡി ഡ്രൈവിന്റെയും ഡീറ്റെയിൽസ് നമുക്ക് കാണാം. സൈസ് എത്രയാണ്, ഫ്രീ സ്പേസ് എത്രയാണെന്ന്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമ്മളുടെ സിസ്റ്റത്തിന്റെ specifications, റാം എത്രയുണ്ട്, ഹാർഡ് ഡിസ്ക് എത്രയുണ്ട് എന്നൊക്കെ കണ്ടെത്തുന്നത്. അപ്പൊ നമ്മൾ ഒന്നും കൂടെ എങ്ങനെയാണ് നമ്മളുടെ സിസ്റ്റത്തിന്റെ specifications കണ്ടെത്തുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിൾ ആണ്. കീബോർഡിൽ വിൻഡോസിന്റെ ഒരു കീ ഉണ്ട്, അതുപോലെ തന്നെ ആൽഫബറ്റ് ആറും ഉണ്ട്. ഈ രണ്ട് കീയും കൂടെ ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് വിൻഡോസ് കീ പ്രസ് ചെയ്ത് പിടിക്കുക, അതേ സമയത്ത് തന്നെ മറ്റൊരു ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് ആറും പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പൊ നമുക്ക് റൺ എന്ന് പറയുന്ന ഒരു പേജ് വരും. അവിടെ റൺ എന്നായിരിക്കും കാണുന്നത്. ആ ഒരു സ്ഥലത്തോട്ട് MSINFO32, MSINFO32 എന്ന്, അതായത് 32 എന്ന സ്പേസ് ഒന്നും ഇല്ലാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഓപ്പൺ ആയി വരുന്ന പേജിൽ നമ്മളുടെ സിസ്റ്റത്തിന്റെ OS name, operating സിസ്റ്റത്തിന്റെ പേര്, വേർഷന്, അങ്ങനെ സിസ്റ്റത്തിന്റെ മോഡലും അതിന്റെ ടൈപ്പും നിരവധി ഡീറ്റെയിൽസ് കാണാം. ഇനി നമുക്ക് റാം അറിയണമെങ്കിൽ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റാൾഡ് ഫിസിക്കൽ മെമ്മറി, അതായത് റാം 8 GB എന്ന് കാണാം. ഇങ്ങനെയാണ് നമ്മൾ ഡീറ്റെയിൽസ് കണ്ടെത്തുന്നത്. ഇനി നമുക്ക് ഹാർഡ് ഡിസ്ക് കപ്പാസിറ്റി കണ്ടെത്താനായിട്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കോമ്പോണൻസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് hardware resources, component, software, environment. അപ്പൊ ഇതിനകത്തെ കോമ്പോണൻസ് എന്ന് പറയുന്നതിന്റെ സൈഡിലുള്ള പ്ലസ് സൈനിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താഴോട്ട് നിരവധി ഓപ്ഷൻസ് വരും. അതിനകത്തെ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ വേണം ചൂസ് ചെയ്യാനായിട്ട്. സ്റ്റോറേജിന്റെ സൈഡിലുള്ള പ്ലസ് സൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പം സെലക്ഷന് വേണ്ടി നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ്. അപ്പൊ അങ്ങനെ സ്റ്റോറേജ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ താഴോട്ട് നിരവധി ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിലെ ഡ്രൈവ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതായത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് സി ഡ്രൈവിന്റെ specification വന്നു. അതായത് സി ഡ്രൈവിന്റെ സൈസ് എത്രയാണ്, അതിന്റെ ഫ്രീ സ്പേസ് എത്രയാണ്, വോളിയം എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഹാർഡ് ഡിസ്കിന്റെ സൈസും ഫ്രീ സ്പേസും ഒക്കെ. അതുപോലെ തന്നെ ഡി ഡ്രൈവിന്റെയും നമുക്ക് കാണാം സൈസും ഫ്രീ സ്പേസും ഒക്കെ. അപ്പൊ ഇനി ആര് ചോദിച്ചാലും നമ്മൾ ഒരു കൺഫ്യൂഷനും വേണ്ട. ആർക്ക് വേണമെങ്കിലും ഏത് പ്രായത്തിലുള്ളവർക്കാണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ട് നമ്മളുടെ സിസ്റ്റത്തിന്റെ സ്പെസിഫിക്കേഷൻ കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സ്പെസിഫിക്കേഷൻ ഒന്ന് കമന്റ് ആയിട്ട് ചെയ്തേക്കൂ. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.